നമസ്തേ, ഗുഡ് മോർണിംഗ് രഞ്ജിത്ത്. നമ്മൾ ഹീലിങ്ങിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് പറയാം. ബേസിക് ലെവലിൽ പഠിച്ച ആളുകളും ഹീലേഴ്സ് തന്നെയാണ്. അവർക്ക് പരിപൂർണമായി എല്ലാ ഹീലിംഗ് മെത്തേഡുകളും ബേസിക് ലെവലിൽ നിന്ന് തന്നെ അവർ പഠിച്ചിട്ടുണ്ട്. ലെവൽ ടു പഠിച്ച ആളുകൾ കളറിൻ്റെ ശക്തികൾ ഉപയോഗിച്ച് വലിയ വലിയ രോഗങ്ങളെ, കുറേ കൂടിയും കാലപ്പഴക്കമുള്ള രോഗങ്ങളെ ചികിത്സിക്കാനും കഠിനമായ അവസ്ഥകളിൽ നിന്ന് മാറ്റം ചെയ്യാനാണ് ലെവൽ ടുവിൽ സ്പെഷ്യലൈസേഷനാണ് വലിയ വലിയ മാരക രോഗങ്ങൾ. തേർഡ് ലെവൽ എന്ന് പറയുമ്പോൾ സൈക്കോതെറാപ്പി, മാനസിക രോഗങ്ങൾക്ക് വേണ്ടിയുള്ള ചികിത്സാ രീതിയാണ്. എനർജി മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള ചികിത്സാ പദ്ധതിയാണ്. ലെവൽ ഫോർ സൈക്കിക് കണ്ടാമിനേഷൻ അറ്റാക്കുകൾ, മറ്റുള്ളവരുടെ മറ്റുള്ളവരിൽ നിന്നും വരുന്ന ഛിദ്രശക്തികൾക്ക് ഡിഫൻസ് ഇടുക എന്നുള്ളതാണ് ലെവൽ ഫോറിൽ. ലെവൽ ഫൈവിൽ ക്രിസ്റ്റലുകളുടെ ക്രിസ്റ്റലുകളുടെ വലിയ ശക്തി, അതിൻ്റെ ഉള്ളിൽ അടുക്കിയിട്ടുള്ള ചിട്ടയായിട്ടുള്ള ചില രീതികളുള്ളത് കൊണ്ട് അതിലുള്ള എനർജി ബീയിങ്ങുകളുടെ ശക്തി ഉപയോഗിച്ചുകൊണ്ടുള്ള ഡൈവേർട്ടിംഗ് ടെക്നിക്കുകൾ, നമുക്ക് വരാനിരിക്കുന്ന ഒരു ദോഷത്തെ അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്യാനുള്ള കമൻറ്റ് കൊടുത്തുകൊണ്ട് പിന്നെ അതിന് ഹീലിംഗ് ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കാം. മാത്രമല്ല, ക്രിസ്റ്റലുകളെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടേണ്ടതുണ്ടെങ്കിൽ അതിലേക്ക് പ്രോഗ്രാം ചെയ്ത് നല്ല കാര്യങ്ങൾ, സദ്ഗുണങ്ങൾ, സദ് നമുക്ക് വേണ്ട അഭിവൃദ്ധിക്കൊക്കെ വേണ്ടി അതിൻ്റെ ശക്തികൾ ഉപയോഗിക്കാം. പിന്നെ the path to അർഹാറ്റ്ഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു യോഗിക് സയൻസാണ്. കുണ്ടലിനി ധ്യാനം, രാജയോഗം, അതൊക്കെ വളരെ ശാസ്ത്രീയമായി മഹാത്മാ ചോവ കോക് സൂയി ചിട്ടപ്പെടുത്തിയ ഒരു സബ്ജക്റ്റാണ്. ഉന്നതനായിട്ടുള്ള ഭൂമിയിലേറ്റവും മികച്ചവരായി മികച്ച ഒരാളായി നിലനിന്നുകൊണ്ട് തന്നെ ഉന്നത തലത്തിലുള്ള ഒരു യോഗി തലത്തിലേക്ക് വളരാനായിട്ട് സാധിക്കുന്ന ഒരു അതിൽ അർഹത്തിക് ധ്യാന, രാജയോഗ ഒക്കെ അതിൽ തന്നെ പെട്ടത് തന്നെയാണ്. കുണ്ടലിനി ധ്യാനം, അത് അർഹത്തിക് ധ്യാൻ, നമുക്ക് അകലെ നിന്നുകൊണ്ട് തന്നെ മറ്റുള്ള സ്ഥലത്ത് നടക്കുന്നത് ഇവിടെ ഇരുന്നു കൊണ്ട് അറിയാനായിട്ട് സാധിക്കുന്നൊരു രീതി കൂടി അതിൽ കൂടെ ഡെവലപ്പ് ചെയ്ത് വരും. നമുക്ക് ഒരു പബ്ലിക് അവയർനെസ്, ടോട്ടൽ അവയർനെസ്. വലിയ വലിയ പണ്ടത്തെ കഥകളിലൊക്കെ ഗുരുക്കന്മാർ അല്ലെങ്കിൽ ഋഷിവര്യന്മാർ അകലെ ഇരുന്നു കൊണ്ട് മറ്റുള്ളിടത്ത് നടന്നിരുന്ന കാര്യങ്ങൾ അറിഞ്ഞിരുന്ന പോലെ ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ പറയില്ലേ, സർപ്പവൈദ്യന്മാർ അവർ മരുന്ന് അരച്ച് വയ്ക്കും പേഷ്യൻ്റ് എത്തുന്നതിന് മുമ്പ്. അവർ ഏത് പാമ്പാണ് കടിച്ചതെന്ന് അവർക്കറിയാം, എവിടെ നിന്നാണ് അവർ വരുന്നതെന്ന് പോലും അദ്ദേഹത്തിന് ആ ഫീലിങ്ങിൽ കൂടെ അറിയാം. നമ്മൾ തുടക്കത്തിലെ തന്നെ ആ ഫീലിങ്ങൊക്കെ നമ്മൾ പഠിക്കുന്നതാണ്. അത് കൂടുതൽ ഡെവലപ്പ് ചെയ്യുക ഈ the path to അർഹർഷിപ്പ് ചെയ്യുമ്പോഴൊക്കെയാണ്. അതുപോലെ ക്രിയാശക്തി, ക്രിയയും ശക്തിയും കൂട്ടിച്ചേർത്തുകൊണ്ട് ചെയ്യുന്ന മാനിഫെസ്റ്റേഷൻ ടെക്നിക്കാണ് അത്. അത് വളരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഗുരുക്കന്മാർ തയ്യാറാക്കിയിരുന്ന ഏത് കാര്യങ്ങളും ലോകത്ത് നടന്നു കിട്ടാനായിട്ട് നടത്തിയെടുക്കാനായിട്ടുള്ള കഴിവ് ആർജിക്കുക എന്നുള്ളതാണ് അതിൽ നിന്നും പഠിച്ച് മനസ്സിലാക്കാനുള്ളത്. അതിന് വ്യത്യസ്തമായ മൂന്ന് ദിവസത്തെ മുഴുവൻ നേരത്തെ കോഴ്സാണത്. അത് പഠിച്ചു കഴിയുമ്പോഴോ നിങ്ങൾക്ക് ആ ആ നിഗൂഢ സിദ്ധാന്തം നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. അത് നിങ്ങളുടെ ജീവിതത്തിലെ അഭിവൃദ്ധി ഉണ്ടാക്കാനായിട്ട് സഹായിക്കും. അതുപോലെ energy technology of business management, പ്രകൃതിയുടെ ഏഴ് സ്ഫിയറുകളായിട്ട് നിലനിൽക്കുന്ന ഊർജ്ജ കണങ്ങളെ നമ്മുടെ ബിസിനസ്സിലും നമ്മുടെ ജീവിതത്തിലും ജോലിയിലൊക്കെ കൊണ്ടുവരിക, വീട്ടിലും നമ്മുടെ ഫാമിലിയിലൊക്കെ അത് വെച്ച് ആ റേകളുടെ ശക്തി മനസ്സിലാക്കി കൊണ്ടുപോവുകയാണെങ്കിൽ ജീവിതം ഏറ്റവും മഹ മഹത്തരമായും സന്തോഷ സമൃദ്ധിയുള്ളതായിട്ട് മാറാനായിട്ട് അത് സഹായിക്കും. അതിൽ തന്നെ ഒരു കബല പാരമ്പര്യത്തിലുള്ള ശാസ്ത്രം പഠിക്കാനുണ്ട്, ഒരു അസ്ട്രോളജി പഠിക്കാനുണ്ട്. അതും ഓരോ സൈക്കിള്, ഓരോ ഗ്രഹങ്ങളുടെ സൈക്കിള് മാറുന്നതിനനുസരിച്ച് ഒരൊറ്റ ദിവസം കൊണ്ട് ആ അസ്ട്രോളജി നമുക്ക് പഠിക്കാം. വളരെ correct and sharp and accurate ആണത്. അത് മന അത് കബല സന്യാസിമാർ ചിട്ടപ്പെടുത്തിയത്, നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ചിട്ടപ്പെടുത്തിയ ഒരു സംവിധാനമാണ്. അതുപോലെ അങ്ങനെ ഒട്ടനവധി കോഴ്സുകളുണ്ട്, ഒരുപാട് കോഴ്സുകളുണ്ട്. നമുക്ക് മഹാത്മാ ചോവ കോക് സൂയി തയ്യാറാക്കി തന്ന നമ്മുടെ ആത്മാവ് എന്താണ്, എങ്ങനെയായിരിക്കുന്നു, അത് എന്തുകൊണ്ടാണ് നാം ഇവിടെ വന്ന് ജനിച്ചത്, ഈ അമ്മയുടെ ഗർഭത്തിൽ നാം വന്ന് ജനിച്ചത് എന്തുകൊണ്ടാണ്, അതിനൊക്കെ കാര്യകാരണങ്ങൾ എന്താണെന്നുള്ള അതിൻ്റെ പിന്നിലെ ശാസ്ത്രമാണ് അതിൽ നിന്ന് പഠിക്കാനുള്ളത്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനായിട്ടുള്ള the power boosting ട്രെയിനിങ്ങുകൾ, പവർ ബ്രെയിൻ വർക്കൗട്ട് പോലെയുള്ളത്. പിന്നെ നമുക്ക് സ്കാനിങ് ചെയ്ത് നമുക്ക് ഒന്നിലും സ്പർശിക്കാതെ തന്നെ അതിൻ്റെ ഇപ്പോൾ നമുക്ക് രോഗം കണ്ടുപിടിക്കാൻ നമ്മൾ ലെവൽ വണ്ണിൽ തന്നെ അത് പഠിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ മറ്റു പല കാര്യങ്ങളെയും നമുക്കിവിടെ ഇരുന്നു കൊണ്ട് തന്നെ എനർജിയെ ഫീൽ ചെയ്ത് അതിനെ മണം അറിഞ്ഞ് അതിൻ്റെ രൂപത്തെ മനസ്സിലാക്കി അത് അതിനെ മനസ്സിലാക്കി നല്ലതാണോ ചീത്തയാണോ എന്ന് തിരിച്ചറിയാവുന്ന ഒരു കോഴ്സാണ് the technology of business, the subtle energy of feeling the technology of subtle energies. അങ്ങനെ ഒട്ടനവധി കോഴ്സുകൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത് മഹാത്മാ ചോവ കോക് സൂയി മാ ഷാർലറ്റിനാൽ പ്രചരിപ്പിച്ചത് നമുക്കിന്ന് പഠിക്കാനുള്ള അവസരം നിങ്ങൾക്കിവിടെ തൃശ്ശൂരുണ്ട്. എല്ലാവർക്കും സ്വാഗതം. ഇത് ഇനി ഞാൻ പറയാൻ പോകുന്നത് ഹീലേഴ്സ് ശ്രദ്ധി ഹീലേഴ്സ് ഇപ്പോൾ പഠിച്ചിട്ടുള്ള ഹീലേഴ്സ് ശ്രദ്ധിക്കാനാണ്. അവർ ഹീല് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് പ്രെയർ ചെയ്തിട്ട് വേണം. അത് പ്രെയർ ചെയ്യുന്നതിൻ്റെ ഗുണം നിങ്ങൾക്ക് ക്ലാ നിങ്ങൾക്ക് ക്ലാസ്സിൽ നിന്ന് തന്നെ പറഞ്ഞ് തന്നിട്ടുണ്ട്. പക്ഷെ അത് മറക്കരുത്. അതിൻ്റെ ഒരു പലർക്കും എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്, ആരോടാണെന്നൊക്കെ സംശയമുള്ള ആളുകൾ ക്ലാസ്സിൽ വന്നിട്ട് നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പോൾ പ്രെയർ ചെയ്യുക, എന്തിനോട് ആരോടാണ് പ്രെയർ ചെയ്യുക എന്നുള്ളതാണ്. അത് എങ്ങനെ പ്രെയർ ചെയ്തിട്ട് നമ്മളൊരു സപ്പോർട്ടിങ് സിസ്റ്റത്തെ നമ്മളിലേക്ക് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ഹീലിംഗ് ചെയ്യുക. അതുപോലെ തന്നെ നാം I am not the body, I am not the emotions, I am not the thought, I am not the mind, the mind is a subtle instrument of the soul, I am the soul, I am a child of God എന്നുള്ളൊരു എഫർമേഷൻ ചെയ്യുകയാണെങ്കിൽ ഹീലിംഗ് പവർ വളരെയധികം ബൂസ്റ്റ് ചെയ്യുന്നത് കാണാം. നമ്മുടെ എബിലിറ്റി ഓഫ് ഹീലിംഗ് കൂടുതലായിരിക്കും. അപ്പോൾ അത് പരിശീലിക്കേണ്ടതുണ്ട്, അത് ചെയ്യേണ്ടതുണ്ട്.
പിന്നെ നോസ്ട്രൽ ബ്രീത്തിങ്, നാഡീശോധന പോലെ ഹീലിങ്ങിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഈ ഇവിടെ പഠിച്ച ബ്രീത്തിങ് ടെക്നിക്സ് നിങ്ങൾ ചെയ്യണം. ആ ചെയ്ത് നിങ്ങൾ ധാരാളം ഊർജം സ്വീകരിക്കാൻ ശേഷിയുള്ളവരായിട്ടിരിക്കണം, ക്ഷീണിക്കാതിരിക്കാൻ. ഹീൽ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ഊർജ്ജമല്ല കൊടുക്കുക, എടുത്തു കൊടുക്കുകയാണ് ചെയ്യുന്നതെങ്കിലും നാം സ്വതവേ നല്ല ഊർജ്ജവൽക്കരിക്കപ്പെട്ട നല്ല healthy and physically, emotionally and mentally and spiritually health ഉണ്ടായിരിക്കണം ഒരു ഹീലർക്ക്. അതുപോലെ തന്നെ റൂട്ടിങ് ചെയ്യണം. ഹീലിങ്ങിന് മുമ്പ് ഭൂമിദേവിയുമായിട്ട് സുദൃഢമായ ബന്ധം സ്ഥാപിക്കണം. നിങ്ങൾ ലെവൽ വണ്ണിൽ തന്നെ അത് പഠിച്ചിട്ടുള്ളത് കൊണ്ട് അത് നിങ്ങൾ ഓർമ്മിക്കണം. എല്ലാ ലെവലിലും ഇത് പഠിപ്പിക്കുന്നുണ്ട്, അതിൻ്റെ വ്യത്യസ്തമായ ലെവലിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് റൂട്ടിങ് ചെയ്യേണ്ട കാര്യം നിങ്ങൾ ഓർക്കുക. റൂട്ടിങ് ചെയ്തിട്ട് വേണം ഹീലിങ്ങിന് തുടങ്ങാനായിട്ട്. അതുപോലെ വല്ല ഓർണമെൻറ്റ്സൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഹീലിങ്ങിന് മുമ്പ് അതൊക്കെ ഊരി മാറ്റി വെക്കണം. ശ്രദ്ധയുള്ള സ്ഥലത്ത് അത് തട്ടിമറിഞ്ഞ് പോകാതെ സുരക്ഷിതമായൊരു സ്ഥലത്ത് വെക്കണം. എന്നിട്ട് കൈകളൊക്കെ നല്ലപോലെ കഴുകി സോൾട്ട് വാട്ടർ ആൻഡ് ആൽക്കഹോൾ കൊണ്ടോ ഒക്കെ മറ്റോ കഴുകി കൈയൊക്കെ ശുദ്ധീകരിക്കണം. കുറച്ച് നേരം പ്രാണായാമം ചെയ്ത് ഒന്ന് റൂട്ടിങ് ചെയ്ത് ഒരു പ്രയറോട് കൂടി ഇട്ട് വേണം നാം ഹീലിംഗ് തുടങ്ങാനായിട്ട്. കോഡ് കട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഹീലിംഗ് ചെയ്യുന്ന സമയത്തുണ്ടായി വരുന്ന കോഡുണ്ടല്ലോ, അത് കട്ട് ചെയ്യാൻ മറക്കരുത്. അവസാനം thanks giving prayer ചെയ്യണം. അപ്പോൾ ഒന്നും കൂടെ പറയാം, activate your palm centre, sensitize your hands and scanning. അതിനു മുമ്പ് നമ്മൾ പ്രയർ ചെയ്ത്, നേരത്തെ പറഞ്ഞല്ലോ, പ്രയർ ചെയ്തിട്ടാണ് നമ്മൾ കൈകൾ ആക്ടിവേറ്റ് ചെയ്തു, നാവ് മടക്കി വെച്ചു, കൈകളിലുള്ളിലത്തെ എനർജിയെ ഫീൽ ചെയ്തു. സ്കാ then we can find out the their energy level congested or depleted. Then അവരുടെ ഓരോ ചക്രകളിലും അവർക്ക് വേദനയോ വിഷമമോ ഉണ്ടെന്ന് പറഞ്ഞ ഭാഗത്തൊക്കെ സ്കാൻ ചെയ്യുമ്പോൾ എത്ര തിക്നെസ്സിൽ ചീത്ത ഊർജ്ജങ്ങൾ നിൽക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് കണ്ടെത്തിയതിന് ശേഷം ഏത് ഭാഗത്താണ് കൂടുതൽ ഹീലിംഗ് വേണ്ടതെന്ന് നമുക്ക് തിരിച്ചറിയാം. അതിനുശേഷം പൊതു ശുചീകരണം ചെയ്യാം. മൊത്ത ഓറയിൽ കെട്ടിക്കിടക്കുന്ന എല്ലാ ചീത്തയായിട്ടുള്ള ഊർജ്ജങ്ങളെയും നമുക്ക് എടുത്ത് സോൾട്ട് വാട്ടറിലേക്ക് നശിപ്പിക്കാം. പിന്നെ ഏതേത് ചക്രകൾക്കാണ് ഇംബാലൻസ്ഡായിട്ട് തീരെ ഊർജ്ജമില്ലാതെ എടുക്കാൻ സാധിക്കാതെയോ ഊർജ്ജത്തെ പുറത്തേക്ക് തള്ളിക്കളയാൻ സാധിക്കാതെയോ നിൽക്കുന്ന ചക്രകളെ ക്ലീൻ ചെയ്ത് അതിന് എനർജി കൊടുക്കാൻ, അതിനോട് ബന്ധപ്പെട്ട അവയവങ്ങൾക്ക് നമുക്ക് ശക്തി കൊടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ then കൊടുത്ത എനർജി കൊടുത്തതിന് ശേഷം അവിടെ സ്റ്റെബിലൈസ് ചെയ്യേണ്ടതുണ്ട്. Then release the cord. Then after that the thanks giving prayer. ഇതോടുകൂടി ഹീലിംഗ് വളരെ മികച്ചതായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും. Thank you, thank you very much.